ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കോഴിക്കോട് മിഠായി തെരുവിലെ ഒരു ഷോപ്പിലേക്കാട്ടോ. നല്ല അടിപൊളി വിലക്കുറവിലും കളക്ഷനിലും അടിപൊളിയായിട്ടുള്ള നല്ലൊരു അടിപൊളി ഷോപ്പാണ്. അപ്പം നമ്മൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയുന്നതിന് മുൻപ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി ഇവിടുത്തെ കളക്ഷൻസ് ഒന്ന് നോക്കിയാലോ. ഈ കാണുന്ന ഫാൻസി ഐറ്റംസിന് മുഴുവനും സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് വെറും 30 രൂപയാണ്. 30 രൂപ മുതൽ നല്ല അടിപൊളി കളക്ഷൻസാണ് ഇവിടെ ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ നല്ല ഇപ്പോഴത്തെ റോസ് ഗോൾഡിൻ്റെ വളകൾക്കും ഒക്കെ വെറും 60 രൂപയേ വരുന്നുള്ളൂ. ഈ കാണുന്ന പേളിൻ്റെ കമ്മലിനൊക്കെ വെറും 40 രൂപയേ വരുന്നുള്ളൂ. അതുപോലെ ഹെയർ ബാൻഡ്സും ക്ലിപ്സും ഒക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ആട്ടോ അവിടെ ഉള്ളത്. ഈ കാണുന്ന ബാഗിനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 50 രൂപ മുതലാണ്. ഈ കാണുന്ന നല്ല ഈ റെഡും ക്രീം കളറൊക്കെ ബാഗിന് വെറും 150 രൂപയേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ കുട്ടികളെ കളക്ഷൻസ് ഒക്കെ നല്ല പ്രൈസ് കുറവിലാട്ടോ അവിടെ ഉള്ളത്. ഇനി അതുപോലെ ലേഡീസ് സെക്ഷൻ ആണെങ്കിലും നല്ല പാർട്ടി വെയർ ഐറ്റംസ് ആണെങ്കിലും നോർമൽ യൂസിനായാലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ചെരുപ്പിൻ്റെ ഒക്കെ ഒരു സെക്ഷൻ തന്നെ അവിടെ ഉണ്ട്. കുറേ എത്ര വീഡിയോ കാണിച്ചാലും തീരാത്ത ഒരുപാട് കളക്ഷൻസ് അവിടെ ഉണ്ട്. സ്റ്റാർട്ടിങ് വരുന്നത് വെറും 150 രൂപ മുതലാട്ടോ. 150 രൂപ മുതൽ നമുക്ക് ഏത് കളക്ഷൻ വേണമെങ്കിലും അവിടെ നോക്കി നമുക്ക് എടുക്കട്ടോ. അതുപോലെ കിഡ്സിൻ്റെ ഡ്രസ്സായാലും ഒക്കെ അവിടെ ഉണ്ട്. ഗേൾസിൻ്റെയും ബോയ്സിൻ്റെ ഡ്രസ്സൊക്കെ അവിടെ ഉണ്ട്. ഇനി ലേഡീസിൻ്റെ ഷൂ ആയാലും ഹീൽസ് ആയാലും ഫ്ലാറ്റ്സ് ആയാലും എല്ലാം അടിപൊളി കളക്ഷൻസാണ് അവിടെ ഉള്ളത്. ഇതിലുപരി ഇതെല്ലാം അഫോർഡബിൾ പ്രൈസിനാണ് എന്നുള്ളതാണ് നല്ലൊരു ഗുഡ് ക്വാളിറ്റി ആയിട്ട് തോന്നുന്നത്. എല്ലാം നമുക്ക് വാങ്ങാൻ പറ്റുന്ന അഫോർഡബിൾ പ്രൈസിനാണ്. ഈ അടുത്ത് ഓപ്പൺ ആയതാണ് ഷോപ്പ്. ലേഡീസിനും കുട്ടികൾക്കും ഒക്കെ ഈ ഒരൊറ്റ ഷോപ്പിലേക്ക് വന്നാൽ മതി. ഫാൻസി മുതൽ ഡ്രസ്സ്, ഇന്നർവെയേഴ്സ്, മാക്സി, ചെരുപ്പ്, എല്ലാ കുട്ടികളെ ഡ്രസ്സ്, ബോയ്സിൻ്റെയും ഗേൾസിൻ്റെയും കുഞ്ഞു മക്കളെ ഡ്രസ്സ്, ഷൂ, ചെരുപ്പ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഈ ഒരൊറ്റ ഷോപ്പിൽ നിന്ന് നമുക്ക് കിട്ടും. കുഞ്ഞുമക്കളെ ക്രോക്സൊക്കെ നല്ല നല്ല അടിപൊളി നല്ല ഭംഗി കാണാൻ ഭംഗിയുള്ള ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ അവിടെ. ക്രോക്സിലാണെങ്കിലും ചെരുപ്പ് ഹവായി ടൈപ്പിലാണെങ്കിലും ഒക്കെ നല്ല നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഒരുപാട് ഇതിലുള്ള ഓൾമോസ്റ്റ് കളക്ഷൻസ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ചുരിദാറിൻ്റെ സെക്ഷൻ കണ്ടാലോ? ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നോർമൽ കോട്ടൺ ആയാലും പാർട്ടി വെയർ ആയാലും എല്ലാം അടിപൊളി കളക്ഷൻസ് അവിടെയും ഉണ്ട്. എല്ലാം 350 രൂപ മുതലാണ് കോട്ടൺ ചുരിദാർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടുന്നും 600, 645, 990, പാർട്ടി വെയറൊക്കെ 999 രൂപ മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ കുറേയൊക്കെ ഹാങ് ചെയ്തിട്ടതാട്ടോ. അവരെ നമുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേയൊക്കെ അവർ ഹാങ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അതുപോലെ ഹിജാബ് കളക്ഷൻസും ഒരുപാട് അവിടെ ഉണ്ട്. ഷോളായാലും എല്ലാം അവിടെ ഉണ്ട്. പ്രൈസ് കുറവും അതുപോലെ കളക്ഷൻസ് ആട്ടോ അവിടെ ഉള്ളത്.
മസ്റ്റായിട്ട്
ഈ ഷോപ്പ് ഒന്ന് എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യുക, ഒന്ന് പോയി നോക്കാം. പോയി നോക്കിയിട്ട് ഇഷ്ടപ്പെടുമെങ്കിൽ എന്തായാലും അവിടെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ഡ്രസ്സെങ്കിലും എടുക്കാതെ നമ്മൾ വരില്ല. അത്രയും നല്ല കളക്ഷൻസ് ആട്ടോ. ഇതൊക്കെ മാക്സിൻ്റെയും നമ്മളെ സ്കേർട്ടിൻ്റെയും ഒക്കെ സെക്ഷനാട്ടോ. ഇത് രണ്ട് സെക്ഷനായിട്ടാണ് വരുന്നത്. ഒന്ന് വെസ്റ്റേൻ്റെ സെക്ഷനും അതുപോലെ താഴെ വരുന്നത് ചുരിദാറിൻ്റെയും ചെരുപ്പിൻ്റെയും സെക്ഷൻ, അങ്ങനെ ആട്ടോ വരുന്നത്. ഇത് വെസ്റ്റേൺ വെയറിൻ്റെ കളക്ഷനാണ്. 99 രൂപ മുതലായിട്ട് ഇവിടുന്ന് വെസ്റ്റേൺ വെയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല അടിപൊളി ടീഷർട്ടിനൊക്കെ വെറും 99 രൂപയേ വരുന്നുള്ളൂ. ക്രോക്സ് ടോപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് 149 രൂപ മുതലാണ്. അതിലും നല്ല നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ടോപ്പായാലും 349 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അതിലും നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ നല്ല ഇപ്പോൾ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ട് നിൽക്കുന്ന പാൻസാണ്. കൊറിയൻ പാൻറ് മുതൽ സാധാ നോർമൽ നമ്മൾ ഇടുന്ന ലെഗിന് വരെ അവിടെ ഉണ്ട്. ജീൻസിനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 249 രൂപ മുതലാട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒക്കെ നല്ല നല്ല ഭംഗിയുള്ള ക്രോക്സ് ടോപ്പുകളൊക്കെ കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഇതൊക്കെ ഷർട്ട്സ് ടൈപ്പാണ് വരുന്നത്. ഒരുപാട് അതിലും ഒരുപാട് മോഡലുകളുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഇപ്പോൾ ട്രെൻഡിങ്ങായി പോയിക്കൊണ്ട് നിൽക്കുന്ന കോട്ട് ഡ്രസ്സും ഉണ്ട് അവിടെ. അതും ഇമ്പോർട്ടഡ് ആയിട്ടുള്ള കോട്ട് ഡ്രസ്സൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഷോപ്പൊക്കെ ഒന്ന് എല്ലാവരും പോയി വിസിറ്റ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഇനിയും അവർ പുതിയ പുതിയ കളക്ഷൻസ് ഇറക്കുന്നുണ്ട്. നല്ല അഫോർഡബിൾ പ്രൈസിലാണ് അവിടെ ഡ്രസ്സുകളും എല്ലാ ഐറ്റംസും ഉള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്ത്. സ്ഥലം വരുന്നത് നമ്മളെ SM street, Mittayitheru SM street.
രാധാ തിയേറ്ററിന്റെ ഓപ്പോസിറ്റ് ഫാമിലി മാളാണ് ഷോപ്പ് വരുന്നത്. അപ്പം എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയും വരുന്നവരെ ബൈ.